മാങ്കുളത്ത് പോലീസ് ഉദ്യോഗസ്ഥന് വാക്കത്തികൊണ്ടുള്ള അക്രമത്തിൽ പരിക്ക്. മാങ്കുളം പോലീസ് ഔട്ട് പോസ്റ്റിലെ കോൺസ്റ്റബിളായ സഹീർ ഹുസൈനാണ് പരിക്കേറ്റത്. പോലീസിനെ ആക്രമിച്ച പ്രതിയെ കസ്റ്റഡിയിലെടുത്തു.
മാങ്കുളം പോലീസ് ഔട്ട് പോസ്റ്റിലെ കോൺസ്റ്റബിളായ സഹീർ ഹുസൈനാണ് വാക്കത്തി കൊണ്ടുള്ള ആക്രമണത്തിൽ പരിക്കേറ്റത്. മാങ്കുളം താളങ്കണ്ടംകുടി സ്വദേശി ബിജു മുരുകനാണ് ആക്രമിച്ചത്. ഇയാൾ ഇന്നലെ പകൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും വാക്കത്തി കൊണ്ട് പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തു. തുടർന്ന് പ്രശ്നപരിഹാരത്തിനായി പ്രദേശവാസികൾ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി. ഈ സമയം ബിജുവിന്റെ കൈവശം വാക്കത്തി ഉണ്ടായിരുന്നു. ബിജുവിന്റെ കയ്യിൽ നിന്നും പോലീസ് വാക്കത്തി വാങ്ങാൻ ശ്രമിക്കവേ ഇയാൾ വാക്കത്തി വീശുകയും കോൺസ്റ്റബിളിന് പരിക്കേൽക്കുകയുമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്റെ വലത് കൈപ്പത്തിക്കാണ് പരിക്കേറ്റത്. സംഭവത്തെ തുടർന്ന് ബിജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരിക്കേറ്റ പോലീസ് കോൺസ്റ്റബിൾ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതിയുടെ വീട്ടുമുറ്റത്ത് വെച്ചാണ് ആക്രമണം നടന്നതെന്ന് പോലീസ് പറഞ്ഞു. News bureau, Adimali.